അയർക്കുന്നം പഞ്ചായത്തിൽ വിഭിന്നശേഷിക്കാർക്കായുള്ള കലാമേള കിലുക്കാമ്പെട്ടി സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സീന ബിജു നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ആ ഒരു ദിവസം നമുക്ക് എല്ലാം മറന്നുകൊണ്ട് ഈ കുട്ടികളോടൊപ്പം ആഘോഷിക്കുവാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു കലാമേളയാണ് വിഭിന്നശേഷി കലാമേള എന്ന് പറയുമ്പോൾ. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു കുട്ടിയുണ്ടെങ്കിൽ അത് ദൈവം തന്ന ഒരു നിധിയായി കണക്കാക്കിക്കൊണ്ട്, നമ്മുടെ എല്ലാ വളർച്ചയ്ക്കും ആ കുട്ടി ഒരു മുതൽക്കൂട്ടാണെന്ന് കണക്കാക്കിക്കൊണ്ട്, അല്ലെ കുട്ടി അല്ലെങ്കിൽ മുതിർന്നവർ ആരുണ്ടെങ്കിലും ആ ഒരു കുട്ടി ആ മുതിർന്നവരുണ്ടെങ്കിൽ അതൊരു നമ്മുടെ വീടിന്റെ ഒരു മുത്താണെന്ന് കണക്കാക്കിക്കൊണ്ട് ഉള്ള ആ ഒരു ജീവിത സാഹചര്യമാണ് നമുക്കെല്ലാ നേട്ടങ്ങളും ഉണ്ടാകുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇന്ന് കുട്ടികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നിരവധിയായ കലാ മത്സരങ്ങളും അവർക്ക് പറ്റുന്ന തരത്തിലുള്ള കലാപരിപാടികളൊക്കെ വെച്ചുകൊണ്ടാണ് അവർ ഓരോ വിഭിന്നശേഷി കലാമേളയും ഇവിടെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്.
വൈസ് പ്രസിഡന്റ് ശൈലജ റെജി അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം റെജി എം ഫിലിപ്പോസ് മുഖ്യപ്രഭാഷണവും ഫാദർ ആന്റണി കിഴക്കേ വീട്ടിൽ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജി നാഗമറ്റം സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജെയിംസ് പുതുമന, ലിസമ്മ ബേബി, പഞ്ചായത്ത് അംഗങ്ങളായ ജെയിൻ വർഗീസ്, ലാൽസി P Mathew, George VC, Chandrika Soman, Rishi K Punnoose, Sheena Mathew, Vatsalakumari, KC Ipe, ICDS supervisor Rasheeda VP എന്നിവർ പ്രസംഗിച്ചു.